അപ്പോൾ ഹായ് ഗൈസ്, നമ്മളങ്ങനെ ഭയങ്കര വെയിലായിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് മണിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ടില്ല. ചെറിയൊരു കാടിലൂട്ടിയാണ് അങ്ങോട്ട് ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയെല്ലാം ഭയങ്കര തണലായിട്ട് നല്ല അടിപൊളിയാണ്. നമ്മളൊരു നാലഞ്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഇതാ വെള്ളം ഇവിടുന്ന് മുതൽ സ്റ്റാർട്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അഥവാ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ നമ്മൾ ലൊക്കേഷൻ തരുന്നതായിരിക്കും. ഈ വെയിലത്തൊന്ന് ഭയങ്കര അടിപൊളി ക്ലൈമാക്സ് കേട്ടോ ഇവിടെ. സോറി, കാലാവസ്ഥ ഭയങ്കര എന്ത് തണുപ്പാന്നറിയാം ഇവിടെ. മമ്മദേ, നമ്മളെ രണ്ട് മൂന്ന് ഫ്രണ്ട്സുകളെല്ലാം ഉണ്ട്. ഇതാ ഇവിടുന്നാണ് നമ്മൾ കുളിക്കുന്നത്. പിന്നെ നീന്താൻ അറിയാതെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പഠിക്കണ്ട, എനിക്ക് നീന്താൻ അറിയില്ല. കാരണം അങ്ങനെ മുങ്ങുന്ന സ്ഥലമുണ്ട്, മുങ്ങാത്ത സ്ഥലമുണ്ട്.
ആ സംഭവം അതെ, എന്നാ വെള്ളം ഇത്
നമ്മൾ അങ്ങനെ നോക്കി നോക്കി കുളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
അന്ന് നല്ലോണം ഒഴുകുന്നുണ്ട്.
അപ്പോൾ ഗൈസ്,
ഒഴുകുന്നില്ല.
ഇതാണ് വെള്ളം കണ്ട, നല്ല തെളിഞ്ഞ വെള്ളമുണ്ട്.
നല്ല വെള്ളം.
പക്ഷെ അങ്ങോട്ടൊക്കെ നല്ല കുറച്ച് ആയം ഉണ്ടാവും, അപ്പോൾ ശ്രദ്ധിച്ചു വരാം
പിന്നെ കലക്കുമ്പോഴൊക്കെ വിളിച്ച എനിക്ക് ഈ വെള്ളം കൊള്ളൂലെന്ന് പറയുന്നത്.
ജിയോ റേഞ്ച് ഉണ്ട്. പിന്നെ ഓണാക്കറ
എന്നോണ്ടാ എന്താ സമയം കളയണ്ട, അടുത്ത പരിപാടി നോക്കിയാലോ.
ഹോട്ട്സ്പോട്ട്.
ഗൈസ്. അപ്പോൾ ഇവിടെയാണ്. അപ്പോൾ എനിക്ക് നീന്താൻ അറിയാത്തതുകൊണ്ട് ഇവിടുന്നൊക്കെ കുളിക്കാൻ പറ്റും. കാരണം അങ്ങോട്ടൊക്കെ നല്ല ആയുണ്ട്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാട്ടാ. ഈ വെയിലത്തൊക്കെ നിങ്ങളൊന്നും ഇങ്ങോട്ടേക്ക് വരണം.
നിന്റെ നമ്പർ കൊടുക്കണം കേട്ടോ, ഓല് വരുമ്പോ എന്നെ വിളിക്കാൻ.
നാല് പേർക്ക് നീന്താൻ അറിയാം. നമ്മൾ സേഫ്റ്റിക്ക് നമ്മൾ നീന്താൻ അറിയുന്ന ആളെയും കൂട്ടിയിട്ടേ വരാവൂ, ഒറ്റയ്ക്ക് വരാൻ നിൽക്കരുത്. അപ്പൊ എൻജോയ് ഗൈസ്. നമ്മൾ അവിടുത്തെ ആയം ഒന്ന് കാണിച്ചുതരാം. ഒന്ന് ആയം കാണിക്കടാ, എത്ര ഹൈറ്റിലും ഇതാവുന്നു. സെൻട്രൽ സെൻട്രൽ കുറച്ച് ആയം കൂടുതലുണ്ട്. പിന്നെ ഇവിടം വരെ നമുക്ക് നടന്നു പോവാം. അത് കണ്ട അവന് മുങ്ങുന്ന അത്ര വെള്ളമുണ്ട്. കണ്ട അത്ര ആയം ഉണ്ടാവും, മുങ്ങി കുളിക്കാൻ പറ്റുന്ന ആയം ഉണ്ട് അവിടെ.
പൂരാ കെ ദിൻ മേരാ. നിന്റെ അഭിപ്രായം പറ.
വണ്ടർഫുൾ. അടം വരെ കേൾക്കൂല.
വോയിസ് ഓവർ കൊടുക്കണ്ടേ?
പോരാ.